Hello, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാനൊരു പുതിയൊരു ടോപ്പിക്കായിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് ഒരുപാട് പേര് സഫർ ചെയ്യുന്ന ഒരു കാര്യത്തിന് ഒരു പ്രതിവിധിയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. 100% വർക്കിംഗ് ആയിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ ഇത്. നമ്മൾ പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുമ്പോൾ ആ ജേർണിയിൽ നമ്മൾ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത് കരുവാളിപ്പാണ്. പ്രത്യേകിച്ച് ഈ കഴുത്തിൻ്റെ ഭാഗങ്ങളിലും പിന്നെ പലർക്കും പല രീതിയിലായിരിക്കും പല ശരീരഭാഗങ്ങളിലായിട്ട് കരുവാളിപ്പ് അനുഭവപ്പെടാറുണ്ട് അല്ലേ. എനിക്ക് കൂടുതലായിട്ടും ഈ കഴുത്തിലാണ്, കഴുത്തിൽ അല്ലെങ്കിൽ ഇവിടെ ബാക്കിൽ, കഴുത്തിൻ്റെ ബാക്കിൽ അവിടെയൊക്കെ ആയിട്ട് ഭയങ്കരമായിട്ട് കരുവാളിപ്പ് വരാറുണ്ട്. അപ്പോൾ പല സ്ത്രീകളും ഇത് അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ നോർമൽ ഡെലിവറി ഒക്കെ ആണെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ പോവും എന്നൊക്കെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, എനിക്കറിയില്ല. സിസേറിയൻ ആണെങ്കിൽ അത് പതുക്കെ പോവുള്ളൂ എന്നൊക്കെ പറഞ്ഞ് വലിയ ആൾക്കാർ പറഞ്ഞ്, പണ്ടത്തെ ആൾക്കാരൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അതിലെത്രത്തോളം സത്യം ഉണ്ടെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഞാൻ ചെയ്ത് വർക്കിംഗ് ആയിട്ട്, അതായത് 100% വർക്കിംഗ് ആയിട്ടുള്ളൊരു ടിപ്പാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ വീഡിയോ അവസാനം വരെ കാണാം. പിന്നെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോവാം. അതായത് പ്രഗ്നൻസിയുടെ ജേർണിയുടെ ടൈമിൽ ചെയ്യേണ്ട കാര്യമല്ല ഞാൻ പറയുന്നത്. ആഫ്റ്റർ പ്രഗ്നൻസി നമ്മൾ നമ്മുടെ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ, അതായത് C സെക്ഷൻകാർക്കാണെങ്കിൽ ഒരു 40 ഡേയ്സൊക്കെ കഴിഞ്ഞിട്ടേ ഡോക്ടേഴ്സ് ട്രീറ്റ്മെൻറ്റ്സ് പ്രിസ്ക്രൈബ് ചെയ്യാറുള്ളൂ. നോർമൽ ഡെലിവറിയൊക്കെ ആണെങ്കിൽ ഒരു 1 വീക്കിനൊക്കെ ശേഷം നമുക്ക് ട്രീറ്റ്മെൻറ്റ്സ് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ Nalpamaradhi thailam എല്ലാവർക്കും അറിയായിരിക്കും. എല്ലാ ആയുർവേദ കടകളിലും കോട്ടക്കലിലൊക്കെ നമുക്ക് അവൈലബിൾ ആയിട്ട് കിട്ടുന്ന ഒന്നാണ് Nalpamaradhi thailam. നാൽപ്പാമരാതിയും പച്ചമഞ്ഞളും കൂടി മിക്സ് ചെയ്തിട്ട് നമ്മൾ ശരീരഭാഗങ്ങളിൽ പുരട്ടുകയാണെങ്കിൽ, ഫേസിലും നെക്കിലും ഒക്കെ നമ്മൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഈ കരുവാളിപ്പ് ഉറപ്പായിട്ടും മാറിപ്പോവും. ഒരു സംശയം വേണ്ട. അതായത് ഒരാഴ്ചയോ രണ്ടാഴ്ചയോ കൊണ്ട് മാറും എന്നല്ല ഞാൻ പറയുന്നത്. ഒരു മാസം, അതായത് ഒരു മാസത്തിന് മുകളിൽ ഒരു 40 ഡേയ്സ് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങളിത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ, ഒരു ദിവസം പോലും മുടക്കാതെ കണ്ടിന്യൂസ് ആയിട്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങളുടെ കരുവാളിപ്പ് മാറും. അതേപോലെ തന്നെ നിങ്ങളുടെ റിയൽ കളർ പുറത്തോട്ട് വരും. അതിലൊരു സംശയം വേണ്ട. അതായത് വെളുത്തിട്ട് പാറും എന്നല്ല ഞാൻ പറയുന്നത്. നിങ്ങളുടെ ശരിയായ കളർ എന്താണോ, അതായത് ടാനോ അങ്ങനത്തെ കാര്യങ്ങളോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സ്കിന്നിൽ കളർ ചേഞ്ചസ് ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ അത് പോവും. പ്രഗ്നൻസിയുടെ ഭാഗമായിട്ടുള്ള കരുവാളിപ്പ് ഉറപ്പായിട്ടും പോവും. നിങ്ങളുടെ യഥാർത്ഥ കളറ് നല്ല ഉതിപ്പോടുകൂടി നിങ്ങൾക്ക് തിരിച്ചു കിട്ടും. ഇത് 100% ഉറപ്പാണ്. അതായത് ഞാൻ വേറൊരു യൂട്യൂബ് ചാനലിൽ ഒരു കുട്ടി ഇതേപോലെ പറയുന്നത് കണ്ടിട്ടാണ് ഞാൻ എൻ്റെ സെക്കൻഡ് പ്രഗ്നൻസിക്ക് ട്രൈ ചെയ്ത് നോക്കിയത്. എൻ്റെ ഫസ്റ്റ് പ്രഗ്നൻസിയിൽ എനിക്ക് ബോഡി ഫുള്ള് കരുവാളിപ്പുണ്ടായിരുന്നു, ഫേസിലും ബോഡി ഫുള്ളായിട്ട് കരുവാളിപ്പുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്തിട്ടില്ല. അപ്പോൾ എനിക്ക് കുറച്ചധികം കാലം ഒരു 6 മന്ത്സോളം എടുത്തു അത് ഫുള്ളായിട്ടൊന്ന് ക്യൂറായിട്ട് കിട്ടാനായിട്ട്. അപ്പോൾ ഞാൻ സെക്കൻഡ് പ്രഗ്നൻസിക്ക് ഞാനിത് ചെയ്തു നോക്കി. അപ്പോൾ ആ ഒരു പ്രഗ്നൻ്റ് ആയിരിക്കുന്ന ആ ഒരു ടൈമിലാണ് ഞാൻ ഈ ഒരു വീഡിയോ കാണാനായിട്ട് ഇടയായത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഫോളോ ചെയ്തു. ഒരു 40 ഡേയ്സ് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഫോളോ ചെയ്തു. ഫോളോ ചെയ്തപ്പോൾ ഫുള്ളായിട്ട് മാറി. എൻ്റെ സ്കിന്നിൻ്റെ ശരിയായ കളർ എനിക്ക് തിരിച്ച് കിട്ടിയെന്ന് വേണം പറയാനായിട്ട്. നല്ലൊരു മാറ്റം എനിക്ക് ഫീലായി. കരുവാളിപ്പും പോയി, അതേപോലെ തന്നെ ഫേസിൽ ടാനും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതും പോയി. മൊത്തത്തിലൊന്ന് ക്ലിയറായി കിട്ടി. അപ്പം അതിൽ വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ അത് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത് 100% വർക്കായിട്ടുണ്ട് ഈ ഒരു മെത്തേഡ്. അപ്പോൾ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. അതായത് പ്രഗ്നൻ്റ് ആയിരിക്കുന്ന ലേഡീസ് ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം. അപ്പോൾ അവർ പ്രഗ്നൻസി കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. എന്നിട്ട് കമൻ്റായിട്ട് ഇടണം കേട്ടോ, നിങ്ങൾക്ക് എത്രമാത്രം വർക്കിംഗ് ആയില്ല എന്നുള്ളത് കമൻ്റായിട്ട് ഇടാം. എൻ്റെ ഒരു അനുഭവം വെച്ച് 100% അല്ല 101% ഉറപ്പാണ്. അത്രമാത്രം എനിക്ക് എഫക്റ്റീവായിരുന്നു ഈ ഒരു മെത്തേഡ് കേട്ടോ. അപ്പോൾ ഒരാഴ്ച കൊണ്ടോ രണ്ടാഴ്ച കൊണ്ടോ ഒന്നും നിർത്തരുത്. കണ്ടിന്യൂസ് 40 ഡേയ്സ് നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കാം, ചെയ്ത് നോക്കണം. എന്നിട്ട് മാത്രമേ, എന്നാൽ മാത്രമേ ഇതിൻ്റെ റിസൾട്ട് ഉണ്ടാവുള്ളൂ. അതിനുശേഷം നിങ്ങളിത് നിർത്താതിരിക്കാം. അതായത് Nalpamaradhi thailam നിങ്ങൾ ഫേസിൽ ആഴ്ചയിൽ ഒരു 1-ഓ 2-ഓ ദിവസമെങ്കിലും നിങ്ങൾ അപ്ലൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ആ ഒരു സ്കിന്നിൻ്റെ കോംപ്ലക്ഷൻ നിലനിർത്താനായിട്ട് വളരെയധികം സഹായിക്കും. അപ്പോൾ അത് നിങ്ങൾ ഫോളോ ചെയ്ത് പോവുക. ദിവസം അപ്ലൈ ചെയ്യാൻ പറ്റുന്നവരുണ്ടെങ്കിൽ ദിവസം വളരെ നല്ലതാണ് നമ്മുടെ സ്കിന്നിന് ആ ഒരു തൈലം. അപ്പോൾ അത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അല്ല തിരക്കുള്ളവരാണ്, പറ്റാൻ പറ്റില്ല എന്നുള്ള ബുദ്ധിമുട്ടുള്ളവർ ആഴ്ചയിൽ 2-ഓ 3-ഓ ദിവസമൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് എങ്ങനെയെങ്കിലും സമയം കണ്ടെത്തിയിട്ട് നിങ്ങളതൊന്ന് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. അപ്പോൾ അത്രയ്ക്കുള്ളൂ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായെന്ന് വിചാരിക്കണു. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.